നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
മലബാറിന്റെ സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് അടർത്തി മാറ്റാനാകാത്ത ഏടുകളാണ് മഖ്ദൂം പരമ്പരയുടേതെന്നും മഖ്ദൂം വംശജരുടെ ക്രാന്തദർശിത്വവും അനുഭവ സമ്പത്തും സാമൂഹിക തൽപരതയും ശ്രദ്ധേയമായിരുന്നുവെന്നും ഹജ്ജ്, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
മറ്റു മതങ്ങളെ പരസ്യമായി ദ്വേഷിക്കുന്ന ഭരണാധികാരികൾ ഉള്ളൊരു നാടായി നമ്മുടെ നാട് മാറി എന്നുള്ള ദുഃഖകരമായ ഒരു കാര്യം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഏറ്റവും ഭീതിയോടെ ജീവിക്കുന്നൊരവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഈ ഇന്നിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ മഖ്ദൂമാർ ഈ രാജ്യത്തിന് നൽകിയുള്ള സംഭാവനകളെ, പൊതുസമൂഹത്തിന് നൽകിയുള്ള സംഭാവനകളെ കുറിച്ച്, അവർ ഇടപെട്ട രീതിയെക്കുറിച്ച് മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനും ശ്രമിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കാം.
ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള പണ്ഡിതർ മതത്തെയും വിജ്ഞാനത്തെയും വ്യത്യസ്ത തലങ്ങളിൽ ഒതുക്കി നിർത്താനും സാധാരണ ജനങ്ങളെ വിജ്ഞാന സമ്പാദനത്തിൽ നിന്ന് അകറ്റി നിർത്താനും ശ്രമിച്ചപ്പോൾ വിജ്ഞാന സമ്പാദനം വിശ്വാസിക്ക് തിളക്കമേകുന്ന ഒന്നാണ് എന്ന് തെളിയിച്ച് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരായിരുന്നു മഖ്ദൂമുകൾ എന്നും മന്ത്രി പറഞ്ഞു. മഖ്ദൂം ഫാമിലി അസോസിയേഷനും തിരൂരങ്ങാടി PSMO college ചരിത്ര വിഭാഗവും സംയുക്തമായി സംഘടിപ്പിച്ച മഖ്ദൂമിയം കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പിറന്ന മണ്ണിൽ അതിക്രമിച്ചു കയറി അധികാരം സ്ഥാപിച്ച പോർച്ചുഗീസ് അധിനിവേശത്തോട് പൊരുതി നിൽക്കാൻ സാമൂതിരിക്ക് പിന്നിൽ അഭിമാനമുള്ള ജനതയെ പോരാട്ടത്തിനായി അണിനിരത്താൻ അക്ഷീണം പ്രയത്നിച്ച ഒരു മതപണ്ഡിതനായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം. കേരള മുസ്ലിമുകളുടെ മതസാമൂഹിക ജീവിതത്തെ ഏറെ സ്വാധീനിച്ചവരായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമുമാർ. പൊന്നാനി വലിയ പള്ളി സ്ഥാപിച്ച് അവിടെ പള്ളി ദർസ് സ്ഥാപിച്ച ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ് അതിൽ ആദ്യത്തേത്. പോർച്ചുഗീസുകാർക്കെതിരായ പോരാട്ടത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ പുത്രൻ ഷെയ്ഖ് അബ്ദുൽ അസീസ് മഖ്ദൂം പ്രമുഖ പങ്ക് വഹിച്ചു. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ മൂന്നാമത്തെ പുത്രനായ ഷെയ്ഖ് ഗലാസിയുടെ മകനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. 15, 16 നൂറ്റാണ്ടുകളിലെ കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തെക്കുറിച്ച് ലോകപ്രശസ്തമായ അറബി ഗ്രന്ഥം തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത് സൈനുദ്ദീൻ മഖ്ദൂം ആയിരുന്നു. കേരളത്തെക്കുറിച്ച് എഴുതപ്പെട്ട ആദ്യ ചരിത്ര ഗ്രന്ഥം കൂടിയായിരുന്നു ഇത്. പൊന്നാനിപ്പള്ളിയിലെ നാല് ചുവരുകൾക്കുള്ളിലിരുന്ന് മതഗ്രന്ഥങ്ങളുടെ അധ്യാപനം മാത്രമല്ല, പള്ളിക്കു പുറത്തെ നാനാജാതി മതവിഭാഗങ്ങളുടെ സമര പോരാട്ടത്തിന് സമരമുഖത്ത് നിന്ന് തന്നെ ഊർജം പകർന്ന അതുല്യ നക്ഷത്രങ്ങളായിരുന്നു മഖ്ദൂമുമാർ എന്നും മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു. PSMO college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്വാഗത സംഘം chairman, Tirurangadi municipal chairman K P Muhammad കുട്ടി അധ്യക്ഷം വഹിച്ചു. പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി. മഖ്ദൂം കുടുംബവും കേരള സമൂഹ നിർമ്മിതിയും എന്ന വിഷയത്തിൽ ഡോക്ടർ മൊയ്യീൻ മലയമ്മയും മഖ്ദൂമുമാരുടെ അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾ എന്ന വിഷയത്തിൽ പ്രൊഫസർ എ പി അബ്ദുൾ വഹാബും പൈതൃക സംരക്ഷണത്തിലെ മഖ്ദൂമി സാധ്യതകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ പി പി അബ്ദുൾ റസാഖും പ്രഭാഷണങ്ങൾ നടത്തി. മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, college manager M K Bava, principal doctor Azeez, Abdul Gafoor Musliyarakath, Shamsuddin Puthiyakath Cholakkal, doctor Rafeeq Hudawi, O T Mustafa Faizy, Sadaruddin Vazhakkad, Muhammad Ali Nalakath, Muhammad Haseeb, doctor Shefi A E, Basheer Wafy Valapuram, Abdul Rauf, doctor M Nisar, Muhammad Thoyyib Sulami, ചരിത്ര വിഭാഗം മേധാവി എം സലീന എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മഖ്ദൂം കുടുംബാംഗങ്ങളായ നൂറുകണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.